ഹലോ, നമസ്കാരം. Welcome back to Make Studio. ചരിത്രം കുറിച്ച് ജേക്കബ് ബെതൽ. കഴിഞ്ഞ ദിവസമായിരുന്നു ഇംഗ്ലണ്ട് തങ്ങളുടെ അടുത്ത് വരാൻ പോകുന്ന മൂന്ന് പ്രധാനപ്പെട്ട സീരീസുകൾക്കുള്ള തങ്ങളുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചത്. സോ ഇംഗ്ലണ്ടിന്റെ സ്ക്വാഡ് പ്രഖ്യാപനം വന്നപ്പോൾ എല്ലാവരും ഒരുപോലെ ഞെട്ടിച്ചത് ഇംഗ്ലണ്ടിനെ സെപ്റ്റംബർ 17 മുതൽ തുടങ്ങാൻ പോകുന്ന അയർലൻഡ് സീരീസിലുള്ള, അയർലൻഡ് T20 സീരീസിലുള്ള ആ ഒരു സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ക്യാപ്റ്റനായി നിയമിച്ച പ്ലെയറെ കണ്ടിട്ടായിരുന്നു. സോ ആഭ്യന്തര ക്രിക്കറ്റിൽ ഇംഗ്ലണ്ടിനെ നയിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ക്യാപ്റ്റനായി എന്ന റെക്കോർഡിനി ജേക്കബ് ബദലിന് സ്വന്തം. 21 വയസ്സ് മാത്രം പ്രായമുള്ള ഇംഗ്ലീഷ് യുവ ഓൾറൗണ്ടർ വരാൻ പോകുന്ന സെപ്റ്റംബർ 17 മുതൽ ഓഗസ്റ്റ് 21 വരെ നടക്കാൻ പോകുന്ന അയർലൻഡിനെതിരായിട്ടുള്ള മൂന്ന് മത്സര T20 സീരീസിൽ ഇംഗ്ലണ്ടിനെ നയിക്കും. സോ ഇംഗ്ലണ്ടിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ യങ്ങസ്റ്റ് മെൻസ് ടീം ക്യാപ്റ്റനായി മാറിയിരിക്കുകയാണ് ജേക്കബ് ബെതൽ. സോ മൂന്ന് മത്സര പരമ്പരയാണ് അയർലൻഡിനെതിരെ സെപ്റ്റംബർ 17 മുതൽ 21 വരെ ഇംഗ്ലണ്ട് കളിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു അതിന്റെ സ്ക്വാഡ് ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ബോർഡ് പ്രഖ്യാപിച്ചത്. റഹാൻ അഹമ്മദ്, Sony Baker, Tom Banton, Jos Buttler, Liam Dawson, Tom Hartley, Will Jacks, Saqib Mahmood, Jamie Overton, Matt Potts, Adil Rashid, Phil Salt, Luke Wood എന്നീ ഇതാണ് ഇംഗ്ലണ്ടിന്റെ അയർലൻഡിനായിട്ടുള്ള T20 പരമ്പരയ്ക്കുള്ള സ്ക്വാഡ്. സോ ഈ ഒരു ടീമിനാണ് ഏറ്റവും പ്രായം കുറഞ്ഞ ക്യാപ്റ്റനായിട്ടുള്ള ജേക്കബ് ബെതൽ നയിക്കാൻ പോകുന്നത്. അതിന് പുറമെ തന്നെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായിട്ടുള്ള ഏകദിന സീരീസിനുള്ള സ്ക്വാഡിനെ ഇംഗ്ലണ്ട് കഴിഞ്ഞ ദിവസം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.